ഹായ്, നമസ്കാരം. സൗമ്യയാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ അധ്യാപക റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അതും വ്യാജ പ്രചരണം. തിരുവനന്തപുരം കിളിമാനൂർ അധ്യാപകൻ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നാണ് വ്യാജ പ്രചരണം. അതേ തുടർന്ന് Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിലെ അധ്യാപിക ചന്ദ്രലേഖയെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. ഈ വിഷയത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തു. കുട്ടിയുടെ അമ്മയുടെ പ്രതികരണം എന്താണ്?
ഈ ചന്ദ്രലേഖ എന്ന് പറയുന്ന ടീച്ചർ മോളെക്കുറിച്ച് അപവാദമാണ് പറയുന്നത്. സാറ് മോളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചത് കൊണ്ടാണ് മോള് ബോധം കെട്ട് വീഴുന്നത്, അല്ലാതെ വേറെ ഒരു കുഴപ്പത്തില്ല. സാറിൻ്റെ പീഡനമേറ്റാണ് മകൾ വീഴുന്നതെന്ന്. മകൾ തന്നെ ടീച്ചറിനെ നേരിട്ട് കണ്ടിട്ടില്ല, അവൾക്കറിയത്തില്ല. ഇന്നും ഈ നിമിഷവും എൻ്റെ മകൾക്ക് ആ ടീച്ചറിനെ അറിയത്തില്ല. അധ്യാപകർ തമ്മിൽ വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ അത് അവർക്ക് തീർക്കാം. അതിന് ഈ സുഖമില്ലാതെ ഇത്രയും വലിയൊരു അസുഖം കയറി നടക്കുന്ന എൻ്റെ മകളെ എന്തിനിതിന് അപമാനി.
വിചിത്രമായിരിക്കുന്നു അല്ലേ? ഒന്നും അല്ലെങ്കിലും അവരൊരു അധ്യാപികയല്ലേ? അതും ഒരു അധ്യാപകനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ എന്തിനാണ് ഈ കുട്ടിയെ കരുവാക്കിയത്? കരുവാക്കിയത് മാത്രമല്ല, വ്യാജ പ്രചരണവും നടത്തുക, ആ കുട്ടിയുടെ ജീവിതം വിട്ട് കളിക്കുക, ആ കുട്ടിയുടെ കുടുംബത്തെ മാനസികമായി തകർക്കുക. ഇങ്ങനെയുള്ള അധ്യാപകരെ സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്, അവിടെ പിരിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. ആ അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതും കഴിഞ്ഞ വർഷം എങ്ങാണ്ടോ നടന്ന സംഭവമാണേ. ഇത്രയും നാൾ ഈ ഒരു വാർത്ത എവിടെയായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോഴാണ് ഈ സ്കൂൾ ഓപ്പണിംഗ് ആണ് ഈ ഒരു വാർത്ത പുറത്തു വന്നത്. അതും പാവപ്പെട്ട ഒരു ദളിത് കുടുംബമാണ് അവര്. ആ കുട്ടിയുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയോ മറ്റോ ആണ് അവർ. അതും വാടക വീട്ടിലോ മറ്റോ ആണ് അവർ താമസിക്കുന്നത്. അവർ താമസിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള സ്കൂളാണ് ഈ Raja Ravi Varma girls higher secondary school. ആ കുട്ടി ആ സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടർ സയൻസിന് അങ്ങോട്ടാണ് അഡ്മിഷൻ എടുത്തത്. കമ്പ്യൂട്ടർ സയൻസിൽ അഡ്മിഷൻ എടുത്തുവെങ്കിലും ആ വിഷയം തനിക്ക് ഇഷ്ടമില്ലാത്തതും യോജിക്കാത്തതുമായതുകൊണ്ട് കുട്ടി അതിനോട് ഉടനെ തന്നെ കൊമേഴ്സ് കോഴ്സിന് ജോയിൻ ചെയ്തു. ആ സമയത്ത് ഈ കുട്ടിക്ക് അപസ്മാര രോഗം പിടിപെടുകയും ചെയ്തു എന്നാണ് അമ്മയുടെ റിപ്പോർട്ട്. തുടർന്ന് നാല് മാസത്തോളം കുട്ടി ഹോസ്പിറ്റലും വീടുമായിട്ട് കഴിഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്. ഈ സമയത്താണ് ഈ സ്കൂളിൽ കാലാകാലങ്ങളായിട്ട് ചേരി തിരിഞ്ഞ് രണ്ട് അധ്യാപകർ തമ്മിൽ പ്രശ്നം നടക്കുന്നത്. കാലാകാലങ്ങളായി നടക്കുന്ന തർക്കങ്ങൾക്കും പകപോക്കലിനുമൊക്കെ ഇരയാകുന്നത് ഈ ഒരു ദളിത് ഫാമിലിയാണ് കേട്ടോ. അതും ആ കുട്ടിയുടെ ഒരു വർഷമാണ് വിദ്യാഭ്യാസം നഷ്ടമായത്. ഇതൊന്നും ഒരു സസ്പെൻഷനിൽ മാറ്റേണ്ട കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇത് എന്താണ് പിരിച്ചുവിടുകയോ അധ്യാപക ജീവിതം ഇവർക്ക് പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നാളായിട്ട് ഇത്രയും രൂക്ഷമായിട്ടുള്ള കാര്യം ഇപ്പോൾ ഒരു സസ്പെൻഷനിൽ ഒതുക്കിയിരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ ഈ കുട്ടിയുടെ അമ്മയച്ഛനും അധ്യാപകന് പ്രധാന അധ്യാപകനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയും എന്നാൽ അപ്പോൾ ഈ ടീച്ചറിനെതിരെ, ഈ അധ്യാപികക്കെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെന്നാണ് അമ്മ പറയുന്നത്. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അധ്യാപകൻ ഈ കുട്ടിക്ക് സുഖമില്ല എന്ന സമയത്ത് കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം മനസ്സിലാക്കി കുട്ടിയെ അമ്മയുടെ അച്ഛൻ്റെ സഹായ അമ്മയുടെ അച്ഛൻ്റെ പ്രസൻസിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചികിത്സ കൊടുത്തു. അതായത് ഈ അപസ്മാരം എന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതിനുള്ള ചികിത്സ ഗോകുലം ഹോസ്പിറ്റലിൽ പോയി ചികിത്സ കൊടുത്തതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പ്രധാന അധ്യാപകന് സമർപ്പിച്ചു. അതുപോലെ തന്നെ എല്ലാ എല്ലാ ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്തു. ആ സമയത്ത് ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇതെല്ലാം റിപ്പോർട്ടുകളെല്ലാം സബ്മിറ്റ് ചെയ്തിട്ടും പ്രധാന അധ്യാപകൻ ഈ ചന്ദ്രലേഖ എന്ന അധ്യാപികക്കെതിരായിട്ട് ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യങ്ങളാണ്. ഒരു അധ്യാപകനും ഒരു അധ്യാപികയുടെ പിണക്കമോ വൈരാഗ്യമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പക വീട്ടാൻ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം വഴികളുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു പാവം വിദ്യാർത്ഥിയെ കരുവാക്കി മാറ്റുന്നത്? അതും സ്വന്തം കൺമുന്നിൽ ഇരിക്കുന്ന ഒരു അധ്യാ ഒരു വിദ്യാർത്ഥിയെ അപമാനിച്ചുകൊണ്ടും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ അമ്മയും വീട്ടുകാരും എല്ലാവരും മാനസികമായിട്ട് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. എന്തായാലും ലോക പ്രശസ്തയായ ഒരു ചിത്രകാരൻ്റെ പേരിലുള്ള സ്കൂളിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഒന്ന് നോക്കിക്കേ, ആ കുട്ടി പീഡിപ്പിക്കുക മാത്രമല്ല ഗർഭിണിയായി എന്നുള്ളൊരു പ്രചരണമാണ് ഈ അധ്യാപിക നടത്തിയിരിക്കുന്നത്. ഈ ചന്ദ്രലേഖ എന്ന ഈ അധ്യാപിക, അധ്യാപിക എന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഈ ഒരു ടീച്ചർ, ഈ ഒരു ലേഡി എന്ന് തന്നെ പറയാം. ഈ ചന്ദ്രലേഖ എന്ന് പറഞ്ഞ ലേഡി എന്ത് എന്താണ് കുട്ടികൾക്കായിരുന്നാലും സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്? കുട്ടിത്തം നിറഞ്ഞ ചിന്താഗതിയായിട്ട് വരുന്ന അധ്യാപകർ സ്കൂളിൽ വരുന്നതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. കാണുന്നതല്ല, ശാപം, നാടിൻ്റെ ശാപം. കുട്ടിത്തം നിറഞ്ഞ ടീച്ചേഴ്സിനെ ഒക്കെ സ്കൂളിൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, ആ ഒരു ശാപം തന്നെയാണ്. എന്തായാലും വ്യാജ പ്രചരണത്തിനിടയായ ആ കുട്ടിക്കും കുടുംബത്തിനും നീതി ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.